ഇന്നത്തെ പ്രൊമോ കണ്ടിട്ട് ഞാൻ നല്ല എക്സൈറ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. ലാലേട്ടൻ വന്നിട്ട് അനുമോളോട് ചോദിക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് നാണമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ടല്ലോ. അതൊരു മച്ച് ഡിസേർവ്ഡ് ക്വസ്റ്റ് ആണ്. ആൻഡ് അത് മാത്രമല്ല, ഈ മോറൽ പോലീസിങ്ങിന്റെ ഭാഗമായിട്ട് വന്ന ആദില നൂറയ്ക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ജിഷിനോട് ചോദിച്ചല്ലോ, ഇതിനാണോ ബിഗ് ബോസിലേക്ക് വന്നത്? അതും അടിപൊളിയായിട്ടുണ്ട്. സത്യം പറഞ്ഞെങ്കിൽ നല്ല ആഗ്രഹമുണ്ട് നമ്മളുടെ എന്തുകൊണ്ടാ മറ്റേ മസ്താനീനെ ഓൺ the spot evict ചെയ്യണം എന്നുള്ളത്. കാരണം എന്താന്ന് പറഞ്ഞാൽ വന്നപ്പോൾ തൊട്ട് പുറത്തുള്ള എല്ലാ ഇൻഫോർമേഷനും എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല എല്ലാ ആൾക്കാരുടെയും പേഴ്സണൽ ഇൻഫോർമേഷൻ വെച്ചിട്ട് നല്ലോണം ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. So I don't know what she's doing in the house. പക്ഷെ എന്തൊക്കെ പോട്ടെ, ഇന്നത്തെ എപ്പിസോഡ് കാണാൻ വേണ്ടി കട്ട വെയിറ്റിംഗ്. ലാലേട്ടന്റെ ഈ ടെറർ മോഡ് കണ്ടിട്ടുണ്ടല്ലോ, നല്ല ടെൻഷനുണ്ട്, എക്സൈറ്റ്മെന്റും ഉണ്ട്. എൻ്റെ ഒരു ആഗ്രഹം എന്താന്ന് പറഞ്ഞാലേ, നമ്മൾ തുടക്കം മുതൽ ഈ പ്രൊമോയിൽ കാണുന്ന ആ ഒരു ഭീകരത ത്രൂ ഔട്ട് the episode ഉണ്ടാവണം എന്നാണ് എനിക്കൊരു ആഗ്രഹം. കാരണം കുറേ കാലമായി എല്ലാവർക്കും തുടങ്ങിയിട്ട്. പിന്നെ ഈ ഒരു എപ്പിസോഡിന് കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ അനുമോളാണ് നുണ പറഞ്ഞിട്ടുള്ളതെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവല്ലോ. ഇനി അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ബിഗ് ബോസ് ഹൗസിലത്തെ ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻസും അനുമോളിനെ ശരിക്കും ഒറ്റപ്പെടുത്തു എന്താവോ ആവാൻ പോണേ അല്ലേ? കാരണം ഇത്രയും കാലം ഒരു 1 വീക്ക് ഒക്കെ ആയിട്ട് അനുമോൾ ഒറ്റയ്ക്ക് നടക്കുന്ന ഒരു സ്ട്രാറ്റജിയൊക്കെ കുറെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി ആ സ്ട്രാറ്റജിയിൽ ശരിക്കും ഇനി റിയാലിറ്റി ആയി മാറുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടും കണ്ടറിയാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്.